നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥിരം സ്ഥാനമില്ലെങ്കിലും ഇന്ത്യൻ ആരാധകരുടെ ഹീറോയായ താരമാണ് sanjusamson. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന sanjusamson ഇതിനോടകം തന്നെ ഇന്ത്യക്കായി ഏകദിനത്തിലും ടി ട്വന്റിയിലും കളിച്ചു. എന്നാൽ ഇന്ത്യൻ ടീമിൽ സ്ഥിരം സീറ്റ് നേടാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. ഏകദിനത്തിൽ അൻപതിന് മുകളിൽ ശരാശരി ഉണ്ടായിട്ടും സഞ്ജു ഇപ്പോഴും ഇന്ത്യയുടെ ഏകദിന ടീമിന് പുറത്താണ്. സഞ്ജുവിന്റെ ടി ട്വന്റി കരിയറും നിരാശപ്പെടുത്തുന്നതാണ്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണെന്നത് മാറ്റി നിർത്തിയാൽ സഞ്ജുവിന്റെ പ്രതിഭയ്ക്കൊത്ത വളർച്ച കരിയറിൽ നേടാനായിട്ടില്ല. സഞ്ജുവിന്റെ അസാമാന്യ പ്രതിഭ എല്ലാവരും വാഴ്ത്തുമ്പോഴും അർഹിച്ച പോലെ തുടരവസരങ്ങളോ മികച്ചൊരു അന്താരാഷ്ട്ര കരിയറോ സഞ്ജുവിന് ലഭിക്കുന്നില്ല. ഇതിന് പിന്നിൽ പല കാരണങ്ങളും പറയാനുണ്ട്. എന്നാൽ സഞ്ജുവിന്റെ കരിയറിനെ പിന്നോട്ടടിക്കുന്നത് സഞ്ജുവിന്റെ തന്നെ ചില ദൗർബല്യങ്ങളാണ് എന്ന് പറയാതെ വയ്യ. ഇതെന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മയാണ്. സഞ്ജുവിന് സ്ഥിരമായ അവസരം ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലഭിക്കുന്ന അവസരങ്ങളെ മുതലാക്കേണ്ടതായി ഉണ്ട്. പക്ഷേ സഞ്ജുവിന് ഇതിന് സാധിക്കുന്നില്ല. അവസാനമായി ഇന്ത്യക്കായി സഞ്ജു കളിച്ചത് ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലാണ്. ഋഷഭ് പന്ത് ടീമിലുണ്ടായിരുന്നിട്ടും സഞ്ജുവിന് അവസരം നൽകാൻ പരിശീലകൻ gautamgambhir തയ്യാറായി. എന്നാൽ രണ്ട് മത്സരത്തിലും സഞ്ജു റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. ഇതോടെ സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് കടുപ്പമായിരിക്കുകയാണ്. സ്ഥിരതയോടെ വമ്പൻ പ്രകടനം നടത്തി തിരിച്ചുവരവ് നടത്താനുള്ള അവസരവും സഞ്ജുവിന് മുന്നിൽ ഇല്ല. ലഭിക്കുന്ന അവസരങ്ങളിൽ സ്ഥിരത കാട്ടാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ഇതാണ് സഞ്ജുവിനെ പിന്നോട്ടടിക്കുന്ന പ്രധാന കാരണമെന്ന് നിസ്സംശയം പറയാം. രണ്ടാമത്തെ കാര്യം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം മികവ് കാട്ടാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. നായകനായും ബാറ്ററായും വിക്കറ്റ് കീപ്പറായും I P എല്ലിൽ തിളങ്ങുന്ന സഞ്ജുവിന് ഇന്ത്യൻ ടീമിനൊപ്പം ഈ മികവ് ആവർത്തിക്കാനാകുന്നില്ല. I P എല്ലിലെ പ്രകടനം കണ്ട സഞ്ജുവിന് ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്തും. എന്നാൽ ഇന്ത്യൻ ടീമിലേക്ക് എത്തുമ്പോൾ സഞ്ജു നിരാശപ്പെടുത്തി ടീമിന് പുറത്താകും. ഒൻപത് വർഷം പിന്നിട്ട സഞ്ജുവിന്റെ കരിയറിന്റെ പോക്ക് ഇങ്ങനെയാണ്. ഏകദിനത്തിലാണ് സഞ്ജു കൂടുതൽ ശോഭിക്കുന്നത് എങ്കിലും ടീം മാനേജ്മെന്റ് സഞ്ജുവിന് ടി ട്വന്റിയിൽ കൂടുതലും അവസരം നൽകാനാണ് പദ്ധതിയിടുന്നത്. പക്ഷേ I P എല്ലിലെ പ്രകടന മികവ് അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ സഞ്ജുവിന് കാട്ടാനാകുന്നില്ല. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്തുന്നതിൽ സഞ്ജു പിന്നോട്ട് തന്നെയാണ്. ഇതും സഞ്ജുവിനെ തളർത്തുന്ന ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ കാരണം സഞ്ജുവിന്റെ ശരീരഭാഷയാണ്. ആക്രമണോത്സുക ബാറ്റിംഗ് കാഴ്ചവെക്കുമെങ്കിലും സഞ്ജുവിന്റെ സ്വഭാവം ശാന്തമാണ്. കളത്തിൽ പലപ്പോഴും ആവശ്യമില്ലാത്ത താരമായാണ് സഞ്ജു കാണപ്പെടുന്നത്. വിക്കറ്റിന് പിന്നിൽ മികച്ച പ്രകടനം നടത്തുമെങ്കിലും ഋഷഭ് പന്ത് സൃഷ്ടിക്കുന്നത് പോലെ ഉന്മേഷം സൃഷ്ടിക്കാനും മത്സരത്തെ ആവേശത്തിലാക്കാനും സഞ്ജുവിന് സാധിക്കുന്നില്ല. സഞ്ജുവിന്റെ തണുപ്പൻ സ്വഭാവം കരിയറിനെ പിന്നോട്ടടിക്കുന്നുണ്ട് എന്നാണ് ചില ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. എന്നാൽ സഞ്ജുവിന്റെ ഈ സ്വഭാവമാണ് അദ്ദേഹത്തിന്റെ ഉയർന്ന ആരാധക പിന്തുണയ്ക്ക് കാരണം. ഇന്ത്യൻ ടീമിലെ സൂപ്പർ താരങ്ങളോടൊപ്പം ആരാധക പിന്തുണ സഞ്ജുവിന് ലഭിക്കുന്നുണ്ട്.
ഇതിന് കാരണം പ്രകടനവും മികവ് മാത്രമല്ല, സ്വഭാവത്തിലെ സവിശേഷത കൂടിയാണെന്നാണ് മറ്റു ചില ക്രിക്കറ്റ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. സഞ്ജുവിന് ഇനി ഇന്ത്യൻ ടീമിലേക്ക് എത്താൻ സാധാരണ പ്രകടനം മാത്രം മതിയാകില്ല. ദുലീപ് ട്രോഫിയിൽ തഴയപ്പെട്ട സഞ്ജു ബംഗ്ലാദേശ് പരമ്പരയും കളിച്ചേക്കാൻ സാധ്യതയില്ല. ഇനി ഇന്ത്യൻ ടീമിലേക്ക് എത്താൻ സഞ്ജുവിന് വരുന്ന രഞ്ജി ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല എന്ന് തന്നെ പറയാം.